അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കോളറുള്ള ഒരു ടോപ്പ്, അതും കോളറുള്ളത് മാത്രമല്ല സ്ലിറ്റില്ലാത്തൊരു ടോപ്പ് കട്ട് ചെയ്യുന്നത്. അത് ഹാഫ് കോളറാണ്, ഫുൾ കോളറല്ല, ഹാഫ് നെക്കുള്ള ഒരു ടോപ്പ് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടോപ്പ് ഞാൻ ആദ്യം കട്ട് ചെയ്യുന്നതും തുണിയെടുക്കുന്നതും എല്ലാം ആദ്യം ഒന്ന് കാണിച്ചാൽ രണ്ടര മീറ്റർ തുണിയാണ് ടോപ്പിന് വേണ്ടിയിട്ട് അവർ വാങ്ങിയത്. സാധാരണ വലിയ ആൾക്ക് ഉള്ളത് തന്നെയാണ്. അത് നമുക്ക് നേരെ തന്നെ അതാ ഇതുപോലെ നേരെ പിടിച്ചിട്ട് നമുക്കിതിനെ നേരെ ഒന്ന് കറക്റ്റായിട്ട് മടക്കി എടുക്കണം. കാരണം താവ് വീതി വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് താഴെ ആവശ്യമുള്ളതുകൊണ്ട് നമുക്കിത് കറക്റ്റാക്കിയിട്ട് തന്നെ ഈ നാല് ഭാഗവും നമ്മളിതുപോലെ കറക്റ്റാക്കിയിട്ട് തന്നെ ഇതുപോലെ തന്നെ കറക്റ്റാക്കിയിട്ട് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് നമ്മൾ മടക്കാം. മടക്കിയിട്ട് നമുക്കൊന്ന് ടേബിളിലേക്ക് വിരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് ഇതാണ്, അളവുകൾ. അപ്പോൾ ഇത് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്നര, അതുപോലെ തന്നെ ചെസ്റ്റ് വരുന്നത് ഇരുപത്തൊന്ന്, വേസ്റ്റ് വരുന്നത് പതിനെട്ടര, കഴുത്തിൻ്റെ നീളം ആറ്, വീതി രണ്ടേ മുക്കാൽ, ഒരു ഭാഗമാണ് രണ്ടേ മുക്കാൽ. നമ്മൾ പകു മടക്കിയിട്ടാന്നല്ല നമ്മൾ കട്ട് ചെയ്യുക, അപ്പോൾ ഒരു ഭാഗം മതി, രണ്ടേ മുക്കാൽ ഇത്രയാണ് വരുന്നത്. അതിൻ്റെ നേരെ പകുതി രണ്ടേ മുക്കാൽ. പിന്നെ കൈക്കുഴി കൈക്കുഴി ഏഴ്, കൈ നീളം പതിനേഴ്, കൈൻ്റെ ലൂസ് പത്ത്, ഷോൾഡർ പതിനാല്, ഷോൾഡറിൻ്റെ ഇപ്പുറം വരുന്ന ആ കഴുത്തിന് കഴിച്ചിട്ട് വരുന്നിടത്ത് നാലര. പിന്നെ താവിൻ്റെ ഫ്ലെയർ വരുന്നത് ഇരുപത്, ഒരു ഭാഗമാണ് ഇരുപത്, സ്ലിറ്റില്ലാത്ത ടോപ്പായതുകൊണ്ടാണ്. പിന്നെ നെക്ക് ഇതുപോലെയാണ് വേണ്ടത്. ആലില കഴുത്തിൽ ആ പകുതി കോളർ. ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ കൊടുക്കും, ഒറ്റ ഒരു ഹൂക്ക് മാത്രം, കഴുത്ത് പോകാൻ വേണ്ടി മാത്രം ഒരു ഹൂക്ക് കൊടുക്കും. അപ്പോൾ ഇതാണ് അളവിനെ നമുക്ക് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ തുണി ഇതുപോലെ രണ്ടും ഒരുപോലെ മടക്കി വെക്കണം. പിന്നെ ഈ സൈഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടും ഒരുപോലെ ഉണ്ടാവണം. കാരണം ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആകാൻ പാടില്ല. ബാക്കും ഫ്രണ്ടും വെക്കുമ്പോൾ ഒരുപോലെ തലോളം കറക്റ്റാക്കി വെക്കുക. അപ്പം നാൽപ്പത്തി മൂന്നരയാണ് നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് വേണ്ടുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് നീളം കൂട്ടിയിട്ട് നാൽപ്പത്തി നാലര നാൽപ്പത്തി നാലര ലെങ്ത്ത് നമുക്ക് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ച് താഴെ അടിക്കാനൊരു മുക്കാലിഞ്ച്, മേലെ ഒരു കാലിഞ്ചിൽ, അങ്ങനെ ഒരു ഇഞ്ച് മൊത്തത്തിൽ വേണ്ടു. നാൽപ്പത്തി നാലര വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ താഴലോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്കൊന്ന് കുറച്ചൊന്ന് ചെരിച്ച് കൊടുക്കണം. ഒരു ഒരു ഇഞ്ച് അവിടുന്ന് കയറ്റിയിട്ട് ഇതുപോലെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കാം.
നമുക്കിവിടെ നെക്ക് മാർക്ക് നാൽപ്പത്തി മൂന്നരക്ക് നാൽപ്പത്തിനാലര കറക്റ്റാക്കി വെച്ചിട്ട് ഇവിടെ ആദ്യം ഈ ഷോൾഡറിൻ്റെ ഇവിടെ കഴുത്തിൻ്റെ മേലെ കണക്കാക്കിയിട്ട് വരുന്ന നാൽപ്പത്തി മൂന്നര വരുന്നിടത്ത് ആദ്യം ഒന്നൊരു മാർക്ക് കൊടുക്കാം. പിന്നെ അവിടെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ആറിഞ്ച്, കഴുത്തിൻ്റെ ലെങ്ത്ത് ആറിഞ്ചാണ് വേണ്ടത്. ആറിഞ്ചിന് ആറിഞ്ച് തന്നെ വെച്ചാൽ മതി, അധികമൊന്നും വെക്കണ്ട. കാരണം അരയിഞ്ച് നമ്മളിവിടെ തുന്നത്തുണി പിടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. ആ അരയിഞ്ച് മേലെ നമുക്ക് ഷോൾഡറിന് കണക്കാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ കഴുത്തിൻ്റെ വീതി രണ്ടേ മുക്കാൽ, രണ്ടേ മുക്കാലിന് രണ്ടര മതി, കാലിഞ്ച് കുറക്കാം. കാരണം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുന്നത്തുണി കുറച്ചും കൂടി അങ്ങോട്ട് കാലിഞ്ച് വരുമല്ലോ, അപ്പോൾ ഇത് കറക്റ്റാവും. വീതി എപ്പോഴും നമ്മൾ കാലിഞ്ച് കുറക്കണം. എത്രയാ കഴുത്ത് വേണ്ടുന്നത് അതിന് കാലിഞ്ച് കുറക്കുക. അപ്പോൾ രണ്ടേ മുക്കാൽ ഞാൻ ഇവിടെ രണ്ടര എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ സ്ക്വയർ വരുന്ന ഈ ഈ ഈ വരുന്ന ഈ സ്ക്വയർ വരുന്ന ഈ ഭാഗത്തുനിന്ന് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് ഇതുപോലൊന്ന് റൗണ്ടാക്കിയിട്ടൊന്ന് വരച്ച് ഇതുപോലെ അങ്ങ് ആലില പോലെ അങ്ങ് ആയിക്കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഷോൾഡർ പറഞ്ഞത് നാലര പറഞ്ഞല്ലോ, പതിനാല് നാലര എന്ന് പറഞ്ഞില്ല. ആ നാലരക്ക് അഞ്ചിഞ്ച്, അര ഇഞ്ച് അധികം വേണം ഇവിടെ, അര ഇഞ്ച് ഇവിടെ അധികം വേണം. ആ അര ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ അഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ട് ഇത് മൊത്തമായിട്ടുള്ള അളവ് നോക്കാം. മൊത്തമായിട്ടുള്ള അളവ് വരുമ്പോൾ ഇതാ പതിനാലരയാണ് വരുന്നത്. നമ്മൾ പറഞ്ഞത് പതിനാലാണ്, അതിന് അര ഇഞ്ച് അധികം നമ്മളിവിടെ സ്റ്റിച്ചിങ് തുണി ഉണ്ടല്ലോ ആ കറക്റ്റിലാണ് പതിനാലര. ആ ഏഴേ മുക്കാൽ തന്നെ കുറച്ച് നമുക്ക് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം, ഇവിടെ മാർക്ക് ചെയ്യാം. അതെന്തിനാ മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഈ കൈക്കുഴി വളഞ്ഞു പോകാണ്ടിരിക്കാനാണ് അവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കൈക്കുഴിയുണ്ട്, നമ്മൾ ആ മാർക്ക് ചെയ്തതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അവിടുന്ന് നമ്മൾ ഏഴിഞ്ച് കൈക്കുഴി വേണ്ടത് ഏഴിഞ്ച് തന്നെ കറക്റ്റായിട്ട് തന്നെ അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം ഇനി ചെസ്റ്റ് നമുക്ക് ഇരുപത്തൊന്നാണ് വേണ്ടുന്നത്. അതിന് പത്തര, നേരെ പകുതി പത്തര, പത്തരക്ക് പതിനൊന്നര പന്ത്രണ്ട്, ഒന്നര ഇഞ്ചാണ് ഞാൻ സ്റ്റിച്ചിങ് തുണി വെക്കൽ. കാരണം അധികം ആൾക്കാർ ഇതിപ്പോൾ കോട്ടനും കൂടിയാണ്, അപ്പോൾ എന്തായാലും ചുരുങ്ങിയ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ചില ആളൊന്ന് ജസ്റ്റ് വണ്ണം ഒന്ന് കൂടിയും കുറയെല്ലാം ചെയ്യും. അതുകൊണ്ട് നമ്മൾ അധികം വെച്ച് കൊടുക്കും ഉള്ളിൽ തുണി. ഇനി വേസ്റ്റ് ഇവിടുന്നൊരു ഇവിടുന്നൊരു പതിനാല് പതിനാലര ആ സ്ഥലത്താണ് നമുക്ക് വേസ്റ്റ് വരിക. വേസ്റ്റ് വരുന്നത് പതിനെട്ടരയാണ്. പതിനെട്ടരക്ക് ഒൻപതേ കാല്, ഒൻപതേ കാലിന് പത്തേ കാല്, പത്തേ മുക്കാൽ, ഒന്നര ഇഞ്ച് തന്നെ ആ വേസ്റ്റിൻ്റെ അടുത്ത് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒന്ന് നമുക്ക് ഇതാ ഇതുപോലൊന്ന് ചെരിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി താവ് ഇരുപതാണ് താവ് വീതി പറഞ്ഞത്. ആ താവിൻ്റെ അടുത്തേക്ക് ഇരുപതിന് ഇതാ ഇതിപ്പോൾ ഇരുപതിന് ഇരുപതര കറക്റ്റായിട്ടേ ഉള്ളൂ തുണി. ലാസ്റ്റ് തന്നെ നമുക്ക് വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ ചെസ്റ്റിൻ്റെ അടുത്തുനിന്നും വേസ്റ്റിൻ്റെ അടുത്തുനിന്നും ഈ ഒരു വരയുണ്ടല്ലോ, ഈ വര ആ താലേക്കൊന്ന് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് വരച്ചാൽ മതി. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. അതിന് നമ്മൾ സ്കെയിലോ കാര്യങ്ങളോ ഒന്നും വേണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഷേപ്പിൽ ആ അറ്റം വരെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ കൈക്കുഴി നമ്മൾ ഈ കൈക്കുഴി മാർക്ക് ചെയ്തെടുത്ത് ഈ സ്ക്വയർ വരുന്ന സ്ഥലത്തുണ്ടല്ലോ, ഈ സ്ക്വയർ വരുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് മേലോട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് നമുക്ക് റൗണ്ട് ചെയ്ത് കൊടുക്കാം. കൈൻ്റെ കുഴിയൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ആ റൗണ്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇതാണ് ഈ ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് നമുക്ക് പെട്ടെന്ന് വരച്ചെടുക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് വരച്ചെടുക്കാം. ഇപ്പം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വ്യക്തമായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെസ്റ്റിൻ്റെ അടുത്തുനിന്ന് നമ്മൾ ആ മാർക്ക് ചെയ്ത പോലെ തന്നെ ആ ഷേപ്പിൽ തന്നെ താഴെ വരെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കും. അതുപോലെ നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്യുക, ഫ്രണ്ട് നെക്കൊന്ന് കട്ട് ചെയ്യുക. ഞാൻ തുണി തന്നെയാണ് കട്ട് ചെയ്തിട്ട് എല്ലാ നെക്കും സ്റ്റിച്ച് ചെയ്യൽ. കാരണം ചില ആൾ ക്യാൻവാസിലെല്ലാം കട്ട് ചെയ്തിട്ടാണ് നെക്ക് അടിക്കുക. അത് ഓരോരാളെ ഓരോ ഏലാണ്. ഞാനിങ്ങനെയാണ് ചെയ്യൽ. എനിക്ക് ഇതാണൊരു ഫിനിഷിങ്. അതുപോലെ തന്നെ നമ്മൾ ഈ ബാക്ക് വരുന്നിടത്ത് ഒരു അര ഇഞ്ച് മാത്രം ഒന്ന് കുഴിച്ച് കൊടുക്കുക, ഒരുപാട് വേണ്ട. ഒരര ഇഞ്ച് ബാക്ക് കഴുത്ത്, അര ഇഞ്ചില്ല ഒരു കാലിഞ്ച്, ഇതാ ഇത്രയേ വേണ്ടൂ, ഒരുപാട് വേണ്ട. നമ്മളവിടെ സ്റ്റിച്ചിങ് തുണി എടുക്കുന്നില്ലേ, ആ ഒരളവിൽ നമുക്കൊന്ന് ഒന്നിതാ ഈ അളവിൽ ഒന്നവിടെ ചെരിച്ച് കൊടുക്കാം ഇതുപോലെ. ഇനി ഫ്രണ്ട് കൈക്കുഴി മാത്രം നമുക്കൊന്ന് കുഴിച്ചെടുക്കാനുണ്ട്. ഫ്രണ്ട് പീസ് മാത്രം ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് അത് മാത്രം നമുക്ക് ഈ ഷോൾഡറിൽ നിന്ന് ഒരു ഇഞ്ച് വിട്ടിട്ട്, ഒരു ഇഞ്ച് ഷോൾഡറിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ ഇവിടുന്നേ ഒന്ന് ചെറുതായിട്ട് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് കയറ്റിയെടുക്കുക. ഇങ്ങോട്ടെത്തുമ്പോൾ ഒരര ഇഞ്ച്, മുക്കാലിഞ്ച്, പിന്നെ നമ്മൾ കാലിഞ്ച്, പിന്നെ ഒരു പോയിൻ്റ് ആക്കിയിട്ട് നമ്മൾ താഴേക്ക് വിട്ടു കൊടുക്കുക. എന്നാൽ നമുക്ക് ഫ്രണ്ടിൽ അധികം ആക്കി ഒരു പ്ലീറ്റ് പോലെ ഉണ്ടാവും തോളിൻ്റെ അടുത്ത്, അതിന് വേണ്ടിയിട്ട് എന്താ ഇതുണ്ടോ ആ കുഴിച്ചെടുത്ത പീസാണത്. ഫ്രണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ബാക്കതിൽ വിട്ടുപോകാൻ പാടില്ല. നമുക്ക് താവും കൂടി ഒന്ന് മുറിച്ചെടുക്കാം, താവൊന്ന് ചെരിച്ച് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഫ്രണ്ടിൽ താഴെ വരെ ഓപ്പൺ ആയിട്ട് അങ്ങനെ വേണ്ടി വരും, ചെറിയ ഓപ്പൺ ആയിട്ട് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ടിൽ പീസ് മാത്രം ഒന്ന് താഴേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരും നിങ്ങൾക്ക്. ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിൽ താഴെ വരെ പീസ് വെച്ചിട്ട് ഒരു ഓപ്പൺ ആക്കുന്ന ഒരു മെത്തേഡും കൂടിയുണ്ട്.
അതൊരിക്കലും ഞാൻ കാണിച്ചു തരാം. ഇവർക്ക് അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കല്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വേണ്ട, അത് നമ്മൾ രണ്ട് മൂന്ന് വട്ടം അതുപോലെ അടിച്ച് പിന്നെ പൈപ്പിംഗ് ഇട്ടിട്ട് രണ്ട് മൂന്നടിച്ച്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇവർ പറഞ്ഞ് ഇങ്ങനെ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ അടിക്കുന്നത്. ഞാൻ അങ്ങനെ പൈപ്പിങ് ഫ്രണ്ടിൽ താഴെ വരെ ഇട്ടിട്ടുള്ള ഓപ്പൺ ആക്കുന്നതും പീസ് ഇട്ടിട്ട് ചെയ്യുന്നതും എല്ലാം നിങ്ങൾക്കൊരു വീഡിയോയിൽ ഇനി എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് കൈ ഇടാം, കട്ട് ചെയ്തെടുക്കാം. ബാക്കി വരുന്ന പീസിനെ നമ്മൾ ഇതാ ഇതുപോലെ നേരെയാക്കിയെടുത്ത് നേരെയാക്കിയെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കുറച്ചിങ്ങോട്ടേക്ക് മടക്കും. ഒരുപാട് വേണ്ട, കാരണം കൈക്കുഴി വരുന്നത് ഏഴാണ്, ഏഴിന് ഒൻപതാണ് ഇവിടെ വേണ്ടുന്നത്. ഒൻപത് ഒൻപതേ കാല്. ഈ ഒൻപതേ കാല് വരുന്നിടത്ത് ബാക്കി നമുക്ക് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. കാരണം രണ്ടാമത്തെ കൈക്ക് നമുക്ക് അത്രയല്ലേ ജോയിൻറ്റ്, ഒരുപാട് ജോയിൻറ്റ് വരില്ല അല്ല. സെൻട്രൽ ജോയിൻ്റ് ഇല്ലാണ്ട് നമുക്കൊരു സൈഡിലേക്കാക്കിയിട്ട് ജോയിൻറ്റ് കിട്ടും. ഇങ്ങനെ നമ്മൾ ബാക്കി പീസ് ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് മടക്കുക. കറക്റ്റാക്കിയിട്ട് മടക്കണം. ഏഴ് ഇഞ്ചിന് ഇതാ ഒമ്പതേ കാല് ഒൻപതര ആ ഒരളവിൽ തന്നെ വെച്ചോ നിങ്ങൾ. കാരണം രണ്ടര ഇഞ്ച് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈക്കുഴിൻ്റെ അടുത്ത് ജോയിൻ്റ് ചെയ്യുന്ന സമയം എത്താണ്ടായി പോവും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. പതിനേഴിന് കൈനീളം പതിനെട്ട് വെക്കാം. ഒരു ഇഞ്ച് കൈനീളം അധികം വെക്കാം. അത് നിങ്ങൾക്ക് ഒന്നേ കാല് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. കുറച്ച് വീതി ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആക്കെല്ലാം ഒന്ന് തുന്നത്തുണി ഇപ്പോൾ കറക്റ്റായിട്ട് പിടിക്കാൻ കഴിയില്ല. ഒരു ഒന്നേ കാലെല്ലാം വെച്ചിട്ട് നിങ്ങൾ എടുത്താലും മതി. പതിനേഴിന് പതിനെട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് കൈൻ്റെ ലൂസ് പത്താണ് വരുന്നത് ചുറ്റളവ്. അപ്പോൾ പത്തിൻ്റെ നേരെ പകുതി അഞ്ച്, അഞ്ചിനൊരു ആറര, ആറര വെച്ചിട്ട് തന്നെ ഞാൻ മാർക്ക് ചെയ്യും. പിന്നെ ഇവിടെ നമ്മൾ ഒമ്പതേ കാല് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ചെയ്തിടത്തേക്ക് പതിനേഴിന് ഇവിടെ വേണ്ടുന്നത് പതിനാല്. എത്രയാണോ നിങ്ങൾക്ക് കൈനീളം വേണ്ടുന്നത് അതിനേക്കാളി ഒരു മൂന്നിഞ്ച് കുറച്ചിട്ടാണ് നമുക്ക് കൈൻ്റെ ഈ ഭാഗം വേണ്ടുന്നത്. അപ്പോൾ പതിനേഴ് വരുന്നതുകൊണ്ട് ഞാൻ പതിനാലാണ് വെച്ചിട്ടുള്ളത് കണ്ടോ. ഇനി നിങ്ങൾക്ക് പതിനെട്ടാന്ന് വരുന്നുണ്ടെങ്കിൽ പതിനഞ്ച്, അങ്ങനെ ഏത് എത്ര കൈനീളമായാലും അതിൻ്റെ ഒരു മൂന്നിഞ്ച് മാത്രം ഒന്ന് കുറച്ചാൽ മതി. എന്നിട്ട് അവിടുന്ന് ഇതാ ഇതുപോലെ ഒന്ന് ആ മേൽഭാഗത്തേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിവിടെ ജോയിൻ്റ് ചെയ്യേണ്ട ഒരു പീസ് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. ആ കഷ്ണം കൂടി നമുക്കിതുപോലെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് ആ കൈയും കട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇതും കൂടി കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ ഇപ്പോൾ ഉണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ഇത് നടു നേരെ ഒന്ന് നമുക്കൊന്ന് ഒരു കട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതാ ഈ ഫ്രണ്ട് ഭാഗം മാത്രം അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട്, ഒരുപാട് വേണ്ട, ചെറുതായിട്ടൊന്ന് കുഴിച്ച് കൊടുക്കുക, ഒരു അര ഇഞ്ചിൽ. ഇതുപോലെ ഫ്രണ്ട് പീസ് മാത്രം ഒന്ന് കുഴിച്ച് കൊടുക്കുക. ഈ ഭാഗം നമ്മൾ ഫ്രണ്ടിലാണ് വെക്കേണ്ടത്, ഇത് ബാക്ക് ഭാഗമാണ്, ജോയിൻ്റുള്ള ഭാഗം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ടോപ്പ് കട്ട് ചെയ്യുന്ന വീഡിയോ, അത്രയേ ഉള്ളൂ. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതും നിങ്ങൾക്ക് ഒരു അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഏത് വീഡിയോ എൻ്റെ ഏത് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്ത ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് ജസ്റ്റ് ഒന്ന് പറയുക. ആ ഭാഗം ഒന്നും കൂടി ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം കാണാൻ സപ്പോർട്ട് ചെയ്യുന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.